ഹലോ, ഞാനിന്ന് ജോലി കഴിഞ്ഞ് വൈകിട്ട് വീടെത്തിയപ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ അത്.
സുന്ദരിക്കുട്ടി ചാച്ചു കുളിച്ചോ?
മേല് കഴുകലൊക്കെ കഴിഞ്ഞിട്ട് സ്വത്തു ഇതേ ചിന്നുവിന് ഭസ്മം ഇട്ട് കൊടുക്കാണ് കേട്ടോ. ബാക്കി ഭസ്മം അവൾക്ക് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അവളെ വായിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറുപ്പത്തിൽ ഞാനും കുറേ ഭസ്മം കഴിച്ചിട്ടുണ്ട്. എനിക്കും ഇഷ്ടമാണ് ഭസ്മം കഴിക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം വരുമ്പോൾ തന്നെ ഞാൻ കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഭസ്മം കഴിച്ചാ?
അപ്പോൾ സ്വത്തു പിന്നെ എന്നെ എല്ലാ പണിയിലും ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഊതിയൊക്കെ.
ചിക്കൻ കണ്ടപ്പോൾ അവൾ വേഗം അത് എടുത്തിട്ട് ഒന്നും കൂടെ ചെറുതാക്കിയാൻ തുടങ്ങിയിട്ടാ. ഒരു വലിയ പീസാക്കിയിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനി അപ്പോഴേക്ക് ഉള്ളിയൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ട് ഞാൻ ചപ്പാത്തി മാവ് എടുത്തിട്ട് കുഴയ്ക്കാൻ തുടങ്ങി. ചിക്കനല്ലേ, ചപ്പാത്തി ചിക്കനും നല്ല കോമ്പിനേഷൻ ആവുമല്ലോ. അതിൻ്റെ ഇടയിൽ സ്വത്തൂന് ഇതേ ഓരോ ലൈസിൻ്റെ പാക്കറ്റൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചപ്പാത്തി പരത്തുന്നതിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഒന്ന് മാറിയ സമയം കൊണ്ട് ചിന്നു വീണ്ടും ചപ്പാത്തി മാവ് എടുത്തിട്ട് അവൾ ഇടയിൽ കൂടെ വന്നിട്ട് ഓരോ ഉണ്ടയാക്കിയിട്ട് കളിക്കാൻ എടുത്ത് കൊണ്ട് പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കിത് അച്ഛൻ അമ്മും കൂടെ അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. ആ ഉണ്ടയും കൊണ്ടുള്ള കളിയൊക്കെ കഴിഞ്ഞിട്ട് ദേ അവൾ വീണ്ടും അടുക്കളയ്ക്ക് വന്നിട്ട് ചപ്പാത്തി പരത്താൻ തുടങ്ങി കേട്ടോ. അവർ അച്ഛനും അമ്മും കൂടെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അവളെന്നെ അവിടെ നിന്ന് പരമാവധി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൾ മാറുന്നില്ല. അവസാനം വീണ്ടും ഒരു ലേസിൻ്റെ പാക്കറ്റ് കാണിച്ചിട്ടാണ് അവളെന്നെ ഹാളിലേക്ക് കൊണ്ടുപോകുന്നത്. അവളുടെ ചേച്ചിയുണ്ട്, ഇതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. അവൾക്ക് മെയിനായിട്ട് വേണ്ടത് കൊച്ചു TV ആണ്. അപ്പോൾ അതും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.